Praise the Lord. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ കാണിച്ച ഒരു കാഴ്ച ഇപ്രകാരമാണ്. ഒരു വലിയ അഗാധമായ ഗർത്തത്തിൽ പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരുവാനോ അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്തു കയറ്റുവാനോ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അദ്ദേഹം പെട്ടിരിക്കുന്നത്. ഈ സമയത്ത് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വന്ന് കരം പിടിച്ച് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുവാനിടയായി തീർന്നത്. ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെയും അനുഭവമാണ് ദൈവത്തിന്റെ ആത്മാവെന്നെ കാണിച്ചത്. ഒരു മനുഷ്യനും വിടുതൽ തരാൻ പറ്റാതെ വണ്ണം, ഒരു മനുഷ്യനും ഇറങ്ങി വന്ന് രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം അഗാധമായ ഗർത്തത്തിലായിരിക്കുന്ന പല വ്യക്തികൾ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. നിന്റെ സ്റ്റോറി മാറാൻ പോകുകയാണ്, നിന്റെ ജീവിതം മാറുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് ഈ ദിവസങ്ങളിൽ ദൈവം തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ വിശ്വസിച്ചോ, വലിയ ദൈവിക പ്രവൃത്തി നിങ്ങൾക്കു വേണ്ടി ദൈവം അയക്കുന്ന ഒരു സീസണായിരിക്കും ഈ സീസൺ. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഏഴ് മണിക്ക് നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ശബ്ദമേറിയ ദൈവ ശബ്ദവും പ്രവചന ശബ്ദവും അവൻ നമ്മൾ റിലീസ് ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകുവാൻ വേണ്ടി പോകുകയാണ്. നമ്മളുടെ ആത്മീയ കൂട്ടായ്മ എല്ലാ ഞായറാഴ്ചകളിലും Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. നിങ്ങൾ വേറെ എവിടെയും പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരാത്മീയ ശുശ്രൂഷയായിരിക്കും അവിടെ നടക്കുന്നത്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ഒരു ദൈവവചനം എന്റെ ഹൃദയത്തിൽ നൽകി തന്നിട്ടുണ്ട്. ഞാൻ ഈ വചനം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ പല വ്യക്തികളെയും ദൈവം വിടുവിക്കും. ലിറ്ററലി പല വ്യക്തികളും ആമേൻ അവരുടെ ശാപത്തിൽ നിന്നും അവരുടെ രോഗത്തിൽ നിന്നും അവരുടെ ദുഃഖത്തിൽ നിന്നെല്ലാം പുറത്തു വരുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. ഒറ്റൊരു വാക്യം ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം അതിന്റെ എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ചിലരോടുള്ള ദൈവ ശബ്ദമാണ്. നിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും, ഏതനുഭവത്തിൽ കൂടി നീ കടന്നുപോയാലും അതിനെ നന്മയ്ക്കായി മാറ്റുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. എനിക്കറിയാം, ചിലരുടെ സ്റ്റോറി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന സ്റ്റോറിയാണ്. ചിലരുടെ ചരിത്രം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കും മാറ്റുവാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ട അനുഭവവും, ആമേൻ ആമേൻ, ഒരു വ്യക്തിക്ക് പണിയാൻ പറ്റാത്ത രീതിയിൽ ചിതറിക്കിടക്കുന്ന അനുഭവമാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചന ശബ്ദം കൈമാറുകയാണ്. ഇല്ല, നിന്റെ സ്റ്റോറിയെ എന്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും. നിന്റെ ലൈഫിനെ എന്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും. നിന്റെ രോഗത്തെ എന്റെ ദൈവത്തിന് മാറ്റാൻ പറ്റും. നിന്റെ ഭവനത്തിലുള്ള ശാപമുണ്ടല്ലോ, ആ ശാപക്കെട്ടിനെ എന്റെ ദൈവത്തിന് പൊട്ടിക്കാൻ പറ്റുമെന്ന് ഇന്ന് ചിലരോട് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ സീസണിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കാണുന്ന സീസണാകും. ഈ സീസണിൽ ദൈവം നിങ്ങളോട് കൂടെയുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്ന സീസണായിരിക്കും. ആമേൻ. അത് വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഏറ്റെടുത്തോ, ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, എനിക്കറിയാം ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങൾ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ സകലവും, അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചോ അത് മൊത്തം നന്മയ്ക്കായി തീർക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു, ബ്രദറെ അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ കടന്നു പോകുന്ന ഈ അനുഭവം എനിക്കല്ലേ അറിയുകയുള്ളൂ. എന്നാൽ നിനക്ക് മാത്രമാണ് അറിയുകയുള്ളൂ എന്ന് പറയുന്ന നിന്റെ ആ രഹസ്യ സ്വഭാവമുള്ള നിന്റെ ലൈഫിന്റെ മേൽ ഇറങ്ങി വന്ന് എന്റെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഇന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. ഞാൻ ഈ വചനമെടുത്ത് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ഒരു സംഭവം യിരെമ്യാവിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കുശവന്റെ കയ്യിൽ അവൻ ചീത്തയായി പോയ ഒരു പാത്രം, ഒരു കളിമണ്ണിനെ നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. ബ്രദറെ, എന്റെ ജീവിതം മൊത്തം ഉടഞ്ഞിരിക്കുകയാണ്, ഒറ്റ വ്യക്തിക്കും അതിനെ റിപ്പയർ ചെയ്യാൻ പറ്റുകയില്ല. അവൻ അത് നിന്റെ വെറും ചിന്ത മാത്രമാണ് സഹോദര സഹോദരി. നിന്റെ ജീവിതം നീ ദൈവത്തിന്റെ കരങ്ങളിലേക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നതെങ്കിൽ നിന്റെ മെസ്സായ ലൈഫിനെ ഒരു ടെസ്റ്റ് മണിയാക്കുവാൻ, ഒരു സാക്ഷ്യമാക്കി നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എന്റെ ദൈവത്തിന് പറ്റും എന്നുള്ള കാര്യം ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ അത് കാണുവാൻ വേണ്ടി പോകുകയാണ്. എന്നാൽ ഈ കളിമണ്ണ്, ഈ പാത്രം കുശവന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം അതിന് പ്രതീക്ഷയുണ്ട്, അതിന് പ്രത്യാശയുണ്ട്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ഇത് തന്നെയാണ്. മകനെ, മകളെ, നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം, ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം, എത്ര നീചമായ രീതിയിൽ നീ തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും നിന്റെ ജീവിതത്തിൽ പ്രതീക്ഷയുണ്ട്. റൂഢാലാമ ഹൽബ്രവോലിയ സംധരേലകൽക്കമന. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്, നിന്റെ ജീവിതത്തിൽ പ്രതീക്ഷയുണ്ട്. കാരണം നീ ഇരിക്കുന്നത് ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉളവാക്കിയ ആ ദൈവത്തിന്റെ കരങ്ങളിലാണ്, ആ യേശുവിന്റെ കരങ്ങളിലാണ്. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ തന്റെ അടുക്കലേക്ക് കടന്നു വന്ന ഒറ്റ വ്യക്തികളെയും, ഉടയപ്പെട്ട് തന്റെ അടുക്കലേക്ക് കടന്നു വന്ന ഒറ്റ വ്യക്തികളെയും യേശു പണിയാതെ പോയിട്ടില്ല. യേശു വിടുതൽ കൊടുക്കാതെ പോയിട്ടില്ല. യേശു അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായി വന്ന് അവരെ പണിത് അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ചരിത്രമാണ് ബൈബിൾ ചരിത്രത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സീസണായിരിക്കും ഈ സീസൺ. ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, തന്റെ കയ്യിൽ ഉടഞ്ഞുപോയ കളിമണ്ണ്, തന്റെ കയ്യിൽ ഉടഞ്ഞുപോയ പാത്രം തനിക്ക് തോന്നിയതുപോലെ വേറെയൊരു മാനപാത്രമാക്കി തീർത്തു. ഓ, അതോട് ദൈവം വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. നിങ്ങളെ ദൈവം മറ്റുള്ളവർക്കൊരു പ്രതീക്ഷയായി, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി, പ്രതീക്ഷയോടുകൂടി ദൈവം ഒരു മാനപാത്രമായി വാർത്തെടുക്കുന്ന സീസണായിരിക്കും ഈ സീസൺ. ഒരു ഉദാഹരണം ഞാൻ ദൈവവചനത്തിൽ നിന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കുക, യോസഫ് എന്നറിയപ്പെടുന്ന വ്യക്തി അവന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ പലരുടെയും ജീവിതത്തിന്റെ സ്റ്റോറി പോലെ തന്നെ അവൻ അവന്റെ ഗ്രാഫ് കടന്നു വന്നത് താഴേക്കാണ്. പലരും പറയുന്നത് തന്നെയല്ലേ, എന്റെ ബ്രദറെ, ഞാൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, എന്റെ കുടുംബം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, എനിക്ക് നല്ല ബിസിനസ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിന്റെ ഒരു ടൈം എത്തിക്കഴിഞ്ഞപ്പോൾ എന്റെ ജീവിതം നേരെ താഴ്ത്തേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, എന്റെ ദൈവം ഇതിനെ ഷിഫ്റ്റ് ചെയ്യാൻ പോകുകയാണ്. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ സന്ദർഭത്തെ നോക്കിക്കൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഇതിനെ ദൈവം ഷിഫ്റ്റ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. യോസഫിന്റെ ജീവിതത്തിൽ അവൻ ആദ്യം കടന്നു ചെന്നത് ഒരു പൊട്ടക്കിണറിലേക്കാണ്. അവിടെ നിന്ന് മിദ്യാന്യ കച്ചവടത്തിലേക്കാണ്. അവിടെ നിന്ന് അവൻ കടന്നുപോയത് പോത്തിഫേറിന്റെ ഭവനത്തിലേക്കാണ്. അവിടെ നിന്ന് സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവനായി കാരാഗ്രഹത്തിൽ നാല് ഭിത്തിക്കകത്ത് ഒതുങ്ങപ്പെട്ട അനുഭവമായിരുന്നു. ഇന്ന് എന്നോട് പറയുന്ന ചിലർ ഇത് തന്നെയാണ് അവരുടെ ചരിത്രം. ബ്രദറെ, അവസാനം ഞാൻ വന്നെത്തിയിരിക്കുന്നത് അവൻ ഒരു ഭവനത്തിന്റെ നാല് ഭിത്തിക്കകത്താണ്. എനിക്കിതിനപ്പുറത്ത് നിന്ന് ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, ഇതിനപ്പുറത്ത് എനിക്കൊന്നും കാണാൻ പറ്റുകയില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് നിങ്ങൾ എപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു, ആ നിമിഷത്തിൽ അതിൽ നിന്ന് നിങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരും. കമോൺ, ചിലരോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ആ നാല് കെട്ടിൽ നിന്നുകൊണ്ട്, ആ നാല് ഭിത്തിയിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. കാരണം ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ സ്റ്റോറികളും എല്ലാ അനുഭവങ്ങളും നന്മയ്ക്കാക്കി തീർക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഒറ്റ നിമിഷം കൊണ്ട് യോസഫിന്റെ ലൈഫിനെ എന്റെ ദൈവം ചേഞ്ച് ചെയ്യുവാനിടയായി തീർന്നു. തള്ളിപ്പറഞ്ഞ സഹോദരങ്ങളുടെ നടുവിൽ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഏറ്റവും അവസാനം ഒതുങ്ങപ്പെട്ടു എന്ന് പറഞ്ഞ കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിന്റെ കരം അവനെ പിടിച്ചു, അവനെ പുറത്തെടുത്തു, അവനെ ഏറ്റവും മാന്യത കൊടുത്തുകൊണ്ട് രാജ്യത്തിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ വ്യക്തിയാക്കത്തക്ക രീതിയിൽ ദൈവകരം അവന് വേണ്ടി വെളിപ്പെടുവാനിടയായി തീർന്നു. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. ഈ സീസണിൽ നീ അത് കാണാൻ വേണ്ടി പോകുകയാണ്.
മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നിന്റെ ആശ്രയം ഇന്ന് ദൈവത്തിങ്കലാണെങ്കിൽ ആ ദൈവം നിന്റെ തീയുടെ ശോധനയിൽ നിനക്കു വേണ്ടി ഇറങ്ങി വന്നുകൊണ്ട് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. വിശ്വസിക്കുക, അത് വിശ്വസിക്കുക. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ലോകത്തിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ രാജ്യത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിലേക്ക് ദൈവം യോസഫിനെ കൈ പിടിച്ചുയർത്തുവാനിടയായി തീർന്നു. ദൈവം യോസഫിനെ കൈ പിടിച്ചുയർത്തുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പല വ്യക്തികളുടെയും ജീവിതത്തിൽ ആ ദൈവത്തിന്റെ കരം വരുന്നതും നിങ്ങളെ കൈ പിടിച്ച് ഉയർത്തുന്നതുമായ ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഈ സീസണിൽ നിങ്ങളത് കാണും. നിങ്ങൾ സാക്ഷ്യം പറയത്തക്ക രീതിയിൽ ദൈവം നിങ്ങളുടെ മുമ്പിൽ വിശാലമായ വഴികളും വാതിലുകളും ദൈവം തുറന്നു തരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രദറെ, ഞാൻ വളരെ തകർക്കപ്പെട്ടവനായിട്ടാണ് ആയിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ആർക്കും പണിയാൻ പറ്റുകയില്ലെന്നല്ലേ നീ പറയുന്നത്. എന്നാൽ ഓർത്തുകൊള്ളുക, നീ കുശവന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. നീ മാന്യമായൊരു പാത്രമാക്കി ദൈവം നിന്നെ പുറത്തെടുക്കുവാനിടയായിത്തീരും. കർത്താവ്, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ സ്റ്റോറി ദൈവം മാറ്റാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിൽ ഷിഫ്റ്റുകൾ കടന്നു വരുന്നു. ഇവരുടെ കടം മാറുന്നു, ഇവരുടെ രോഗം മാറുന്നു, ഇവരുടെ ശാപം മാറുന്നു, ഇവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നു. അങ്ങനെ ഒരു സീസൺ ഇവരുടെ തലയ്ക്കു മുകളിൽ ദൈവം സെറ്റ് ചെയ്തിരിക്കുക. ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒരു യോസഫ് മാനിക്കപ്പെട്ടതുപോലെ ഒരു പ്രതീക്ഷയുമില്ലെന്ന് പറഞ്ഞ ദേശത്ത് ഇവർ മാനിക്കപ്പെടട്ടെ. ഇവരെ ദൈവം ചില മേഖലകളിൽ കടത്തിവിട്ടത് അതിന്റെ പുറകിൽ എന്റെ ദൈവത്തിന്റെ കരം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനാണല്ലോ. ഈ സീസണിൽ ദൈവം അങ്ങനെ ചെയ്തിരിക്കയാൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥനകൾ യാചനകൾ കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസൺ നിന്റെ സീസണാക്കി ദൈവം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.